Searching for greatness in a sea of the dying and shameless.
സുഹൃത്തുക്കളെ, എന്തൊക്കെയാണ് വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖം തന്നെയല്ലേ? അപ്പോൾ നമ്മളിപ്പോൾ ഇന്ന് വന്നിരിക്കുന്നത് ഒരു അടിപൊളി കാഴ്ചയായിട്ടാണ് കേട്ടോ. ഇവിടെ തന്നെ വെള്ള കളറിൽ ചെറുതായിട്ടൊരു കൂൺ മുളച്ച മാതിരി ഒരു ചിത്രം കാണാനില്ലേ? അപ്പോൾ എന്താ വെച്ചാൽ ഇത് ദേശാടന കിളികളാണ് കേട്ടോ. അപ്പോൾ നമ്മളത് നമ്മളെ നാട്ടിൽ വന്നപ്പോൾ എടുത്തൊരു വീഡിയോ ആണ്. അപ്പോൾ കണ്ടപ്പോൾ ഒരു അത്ഭുതം തോന്നിയിട്ടു, നന്നായിട്ടുണ്ടായിരുന്നു കാണാൻ. അപ്പോൾ നമ്മൾ കുറേ ദൂരത്ത് നിന്നിട്ടാട്ടോ ഈ ഒരു വീഡിയോ എടുക്കണത്. അപ്പോൾ അത് കാരണം നമുക്ക് ചെറുതായിട്ടാണ് തോന്നുക, പക്ഷേ ഇത് ചെറുതല്ല കേട്ടോ, ഒരുപാട് നല്ലൊരു വലിപ്പം ഉള്ളൊരു നല്ലൊരു പക്ഷി തന്നെയാണ് കേട്ടോ. അപ്പോൾ നമ്മളിത് ആദ്യമായിട്ടാണ് ഇങ്ങനെ നമ്മളെ നാട്ടിൽ മഴ വന്ന സമയത്ത് ഇങ്ങനെ കണ്ടപ്പോൾ കണ്ടപ്പോട് ഒരു വീഡിയോ ഒക്കെ എടുത്തിട്ട് നിങ്ങളെയൊക്കെ ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ.
എന്തുതന്നെയാണെന്നുണ്ടെങ്കിലും ഈ ഒരു പക്ഷീനെ കാണാൻ നല്ല ഭംഗി തന്നെയാണ് കേട്ടോ. നമ്മളെ നാട്ടിലുള്ള പക്ഷിയല്ല കേട്ടോ, ഇത് ദേശാടന കിളിയാണ്. പക്ഷേ നമ്മളെ നാട്ടിലേക്ക് ഇത് വിരുന്ന് വന്നൊരു കാഴ്ച കണ്ടപ്പോൾ ജസ്റ്റ് ഒരു വീഡിയോ എടുത്ത് നിങ്ങളെ കാണിച്ചു തന്നെയാണ് കേട്ടോ. പിന്നെ നമ്മളെ വീഡിയോ കാണുന്ന സുഹൃത്തുക്കൾ നമ്മളെ വീഡിയോ സ്കിപ്പ് ചെയ്യേണ്ട കാണണം കേട്ടോ. അത് എന്താണെന്ന് വെച്ചാൽ ഒരു വലിയൊരു അപേക്ഷയാണ്. ഈ ഒരു പക്ഷീനെ കുറിച്ചിട്ട് എനിക്ക് കൂടുതലൊന്നും പറയാൻ അറിയില്ല കേട്ടോ. പക്ഷെ എന്താ വെച്ചാൽ നല്ല മഴയൊക്കെ പെയ്തിട്ട് പാടത്തൊക്കെ വെള്ളം കെട്ടി നിൽക്കുന്നുണ്ട് കേട്ടോ. പക്ഷെ അത് അവർക്ക് ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട് എന്തിനോ വേണ്ടിയിട്ടാണ് ഇവിടെ ലാൻഡ് ചെയ്തിരിക്കുന്നത്.
If I want some peace or if I want the glory, yeah. Don't want a life that is complacent or possibly boring. I just want a life that is worth every day exploring. I my whole life.
എന്തുതന്നെയാണെന്നുണ്ടെങ്കിലും അടിപൊളി തന്നെയാണ് കേട്ടോ. അങ്ങനെ സുഹൃത്തുക്കളെ, നമ്മൾ ഈ ഒരു വീഡിയോ ഇവിടെ അവസാനിപ്പിക്കാൻ വേണ്ടിയിട്ട് പോകണം കേട്ടോ. അപ്പോൾ നമ്മളെ വീഡിയോ ഇഷ്ടപ്പെട്ടവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും അടുത്തുള്ള ബെൽ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ ഇതുമാതിരിയുള്ള അടിപൊളി വീഡിയോസായിട്ട് ഇനിയും മുന്നോട്ടേക്ക് വരും. അടുത്ത വീഡിയോ കാണുന്നവരേക്കും okay, bye.
Searching for greatness in a sea of the dying and shameless. Uh, a sea of the aimless. I don't wanna be one of the nameless. I'm a